Hi friends, welcome to my channel Tips for You A to Z.
Hi friends, welcome to my channel Tips for You A to Z. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പ്രസവ ശേഷം ഉണ്ടാകുന്ന വയർ എങ്ങനെ മാറ്റാം എന്നാണ് പറയുന്നത്. ഓക്കെ, ഈ വീഡിയോ കാണുന്നതിന് മുൻപായിട്ട് ആരെങ്കിലും പുതിയതായിട്ട് എന്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണതിന്റെ കൂട്ടത്തിൽ വരുന്ന കുഞ്ഞു ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം പ്രസവ ശേഷം വയർ മാറ്റാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ തന്നെ പ്രസവശേഷം എനിക്കും വയറുണ്ടായിരുന്നു. അത് മാറ്റാനായിട്ട് ഞാൻ രണ്ടേ രണ്ട് കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ. ഒരു കുറച്ച് നാളുകൾക്ക് ശേഷം എന്റെ വയറ് പഴയ പോലെ തന്നെ ആയിട്ടുണ്ട്. ഇത് എല്ലാവർക്കും പരീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് പ്രസവത്തിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ തോർത്ത് വെച്ച് വയറിൽ നന്നായി ടൈറ്റായി ചുറ്റിയതിന് ശേഷം പിൻ ചെയ്യണം. ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഡബിൾ തോർത്താണ്. അതായത് ഒരു തോർത്ത് മുറിക്കാതെ രണ്ട് തോർത്ത് മേടിക്കൂലേ, കട്ട് ചെയ്യാതെ അങ്ങനെ മേടിച്ചിട്ടുള്ള തോർത്ത് വയറിൽ നന്നായി ടൈറ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ കുത്താനായിട്ടൊരു സെപ്പറേറ്റ് പിന്നുണ്ട്. അത് ഷോപ്പുകളിൽ മേടിക്കാൻ കിട്ടും. പ്രത്യേകിച്ച് ഹോസ്പിറ്റലിന് അടുത്തുള്ള ഷോപ്പിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. അങ്ങനത്തെ പിന്ന് വെച്ചിട്ട് നന്നായി ടൈറ്റ് ചെയ്ത് കെട്ടുക. എനിക്ക് സിസേറിയൻ ആയിരുന്നു. സിസേറിയൻ ആയിരുന്നിട്ട് കൂടി നാല് ദിവസം കഴിഞ്ഞപ്പോ തൊട്ട് ഞാൻ അങ്ങനെ ടൈറ്റ് ചെയ്ത് കെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചെയ്താലും നമുക്ക് പൂർണ്ണമായിട്ടും വയർ അങ്ങനെ പോകണമെന്നില്ല. ഒരു പകുതിയോളം വയറ് അങ്ങനെ കെട്ടുമ്പോ മാറും. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടു മന്ത്സ് ത്രീ മന്ത്സ് കഴിയുമ്പോൾ കമിഴ്ന്ന് കിടക്കുക എന്നുള്ളതാണ്. ഉറങ്ങുമ്പോൾ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങാൻ നോക്കുക. ഇങ്ങനെ ചെയ്യുന്നത് ബാക്കിയുള്ള വയറ് കൂടി മാറിക്കിട്ടിക്കോളും. ഓക്കെ, ഇത് രണ്ടുമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എന്റെ പഴയ വയറ് തന്നെ ആവാനായിട്ട് എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ട് പ്രസവശേഷമുള്ള കുടവയർ മാറിക്കിട്ടും. ഈ കുടവയറല്ല, ശരിക്കും നമുക്കത് ബേബി കിടന്ന് വലുതായ വയറ് മസിൽ ലൂസായി എടുക്കുന്നതാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് ഉണ്ടാകും. ചെയ്തതിന് ശേഷം എനിക്ക് കമന്റ് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. ഫ്രണ്ട്സിന്റെ അടുത്ത്, റിലേറ്റീവ്സിന്റെ അടുത്തും കൂടുതൽ അവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യണം. ഓക്കെ, നിങ്ങൾക്ക് വേണ്ട ടിപ്സ് എല്ലാം എനിക്ക് കമന്റ് ചെയ്യാം. ആ കമന്റ് ചെയ്യുന്ന വീഡിയോസ് ഞാൻ എത്രയും പെട്ടെന്ന് ചെയ്യുന്നതായിരിക്കും. Okay, bye. It's me Keerthu.